ലോകമെമ്പാടുമുള്ള നാനാജാതി മതസ്ഥരെ ഒരുപോലെ സ്പർശിച്ച വ്യക്തിത്വമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടേത്. സമ്പത്തിനോടും സൗകര്യങ്ങളോടും എന്നും അകലം പാലിച്ചിരുന്ന ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ വിട പറയുമ്പോൾ നഷ്ടമാകുന്നത് നല്ലൊരു മനുഷ്യസ്നേഹിയെ കൂടിയാണ്. പണത്തോടും സമ്പത്തിനോടും അത്ര അടുപ്പമില്ലാതിരുന്ന, സാധാരണക്കാർക്കും അവശർക്കുമായി ശബ്ദമുയർത്തിയിരുന്ന വ്യക്തിത്വമായിരുന്നു പോപ്പിന്റേത്. ലോകത്തെ 179 രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധമുള്ള പരമാധികാര രാഷ്ട്രം കൂടിയായ വത്തിക്കാന്റെ പരമാധികാരി കൂടിയായിരുന്നു ഇദ്ദേഹം. ഒട്ടുമിക്ക ലോകരാജ്യങ്ങളിലും സ്വത്തുള്ള കത്തോലിക്ക സഭയുടെ തലവനെന്ന നിലയിൽ ശതകോടികളുടെ ആസ്തി കൈകാര്യം ചെയ്തിരുന്നതും പോപ്പിന്റെ കീഴിലായിരുന്നു. സഭയെ ആത്മീയമായി മുന്നോട്ട് നയിക്കാൻ ശ്രദ്ധിച്ചിരുന്ന ഫ്രാൻസിസ് പാപ്പ സാമ്പത്തിക കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം വ്യക്തിജീവിതത്തിൽ കൽപ്പിച്ചിരുന്നില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പ്രതിമാസം $32,000 സ്റ്റൈപ്പൻഡായി ലഭിച്ചിരുന്നത്. ഏകദേശം 27 ലക്ഷം രൂപയോളം വരുമിത്. 2013 സ്ഥാനമേറ്റതിന് തൊട്ടു പിന്നാലെ പരമ്പരാഗതമായി ലഭിക്കുന്ന ഈ തുക വേണ്ടെന്ന് അദ്ദേഹം നിലപാടെടുത്തു. തനിക്ക് ലഭിക്കുമായിരുന്ന ഈ തുക പാവപ്പെട്ടവർക്കായി പ്രവർത്തിക്കുന്ന ട്രസ്റ്റിന് കൈമാറുകയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ചെയ്തത്. മാർപ്പാപ്പയാകുന്നതിന് മുൻപും പള്ളിയിൽ നിന്നോ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നോ അദ്ദേഹം യാതൊരു പ്രതിഫലവും കൈപ്പറ്റിയിരുന്നില്ല. 2017 ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് special edition Lamborghini Huracan company സമ്മാനമായി നൽകി. $2 ലക്ഷം, അതായത് ഏകദേശം 1.7 കോടി രൂപ ആയിരുന്നു ഇതിന്റെ വില. തനിക്ക് കിട്ടിയ ഈ കാറിൽ കാര്യമായി യാത്ര ചെയ്യാൻ പോലും അദ്ദേഹം താല്പര്യം കാട്ടിയില്ല. ഈ കാർ ലേലത്തിൽ വെച്ച് അതിൽ നിന്ന് ലഭിച്ച തുക ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി അദ്ദേഹം നൽകി. വത്തിക്കാനെ കൂടുതൽ ജനകീയമാക്കാനും ആഗോളതലത്തിൽ സഭയിൽ കൂടുതൽ സാമ്പത്തിക അച്ചടക്കം കൊണ്ടുവരാനുമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ മുൻകൈ എടുത്തിരുന്നത്. പല ഘട്ടങ്ങളിൽ വിവിധ രാഷ്ട്രത്തലവന്മാരെ വിമർശിക്കാനും ഉപദേശിക്കാനും ഫ്രാൻസിസ് പാപ്പ മറന്നില്ല. മാർപ്പാപ്പ എന്ന സ്ഥാനത്തിന് സാർവത്രിക ആദരവേറ്റുവാങ്ങിയാണ് അദ്ദേഹം കാല യവനികയ്ക്കുള്ളിൽ മറയുന്നത്.